ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. FIDEI MINISTRY-യിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും കൂട്ടുകാർക്കും FIDEI MINISTRY-യുടെ ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു.
nombinteneelaakasham.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ് ഈസ്റ്റർ എന്നുള്ളത്. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ ഉത്ഥാന തിരുനാൾ. ഈ ഭൂമിയിൽ ഈശോയ്ക്ക് മാത്രമുള്ള ഒരു ഐഡന്റിറ്റിയാണ് ഈശോയുടെ ഉത്ഥാനം. മറ്റൊരു വ്യക്തികൾക്കോ ആരാധനാപാത്രങ്ങൾക്കോ അർഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ് ഈശോയുടെ ഈ ഒരു ഐഡന്റിറ്റി, ഉത്ഥാനം. മരിച്ചതിന് ശേഷം ആ മരണത്തിൽ നിന്നും ഉത്ഥാനം ചെയ്യുക. ഇന്നത്തെ ലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒത്തിരിയേറെ ആത്മഹത്യകൾ സ്വയം ഇല്ലാതാക്കി തീർക്കുന്ന മദ്യപാനത്തിൻ്റെ, ലഹരി പദാർത്ഥങ്ങളുടെയൊക്കെ ഉപയോഗങ്ങളിലൂടെയും അതുപോലെ ജീവിതം തകർക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. കാരണം പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും ഈ ജീവിതം ആസ്വദിക്കണം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ജീവിതം ഇനി ഒരു കാലത്തും തിരിച്ചു പിടിക്കാൻ പറ്റുകയില്ല, എങ്ങനെയെങ്കിലും ആ ജീവിതത്തെ നശിപ്പിച്ചു കളയുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യാശകൾ ഇല്ലാത്ത അല്ലെങ്കിൽ പ്രതീക്ഷകളില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പൊ ഈശോയുടെ ഈ ഉത്ഥാനം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രതീക്ഷയാണ്. ഈ ലോകത്തിനപ്പുറത്തേക്ക് മറ്റൊരു ജീവിതമുണ്ട് എന്നൊരു പ്രതീക്ഷ. അത് കർത്താവ് തൻ്റെ ഉത്ഥാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരിക. എന്നാൽ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ ഈശോയുടെ ഉത്ഥാനത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ബുദ്ധിയുടെ തലങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അടയാളങ്ങളും തെളിവുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണം. 21 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങളെ നമുക്ക് എങ്ങനെ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റും? പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ ഒരു തലമാണ് ഈശോയുടെ ഉത്ഥാനം. ജീവിതത്തിൽ പതറിപ്പോകുമ്പോൾ പ്രതീക്ഷകൾ നൽകുന്ന ഒരു തിരുനാൾ. നമുക്ക് ഒന്ന് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥവുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി ഈ തിരുനാളിനെ നമുക്കൊന്ന് ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം ഒരു സംഭവം കാണുന്നുണ്ട്. 20-ാമത്തെ അധ്യായത്തിൽ നമ്മളതാണ് കാണുക, ഈശോയുടെ ഉത്ഥാനവും കാര്യങ്ങളുമാണ്. അപ്പൊ അവിടെ മഗ്ദലന മറിയം അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ കല്ലറയിലേക്ക് പോവാണ്. അവിടെ ചെന്ന് അവള് ചെന്ന് നോക്കുമ്പോൾ കല്ലറ തുറന്നിരിക്കുന്നതായിട്ട് കാണുന്നു. കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കുമ്പോൾ രണ്ട് ദൂതന്മാരവിടെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക, കല്ലറയിൽ ഉള്ളിൽ നിന്ന് ചോദിക്കുകയാണ്, നീ എന്തിനാണ് കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? കല്ലറയ്ക്കുള്ളിൽ നിന്നും ആ ദൂതന്മാർ ചോദിക്കുന്നത്. അവൾ ആകപ്പാടെ ഭയപ്പെട്ടു പോയി. ഇതെന്താണ് ആകപ്പാടെ ഒരു കല്ലറയിൽ നിന്ന് നിൽക്കുമ്പോൾ കാണുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആകപ്പാടെ പേടിച്ചിങ്ങനെ വിറച്ചിങ്ങനെ മാറി നിൽക്കുന്ന ഒരു അവസരത്തിൽ അവൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. ഇനി എന്ത് ചെയ്യും? ഈശോയെ എവിടെ കൊണ്ടുപോയി? അങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ ഇവളുടെ ജീവിതത്തിൽ കിടക്കുകയാണ്. കാരണം അവൾക്ക് അത്രമാത്രം ഒരു ബന്ധം, ഗാഢമായിട്ടുള്ളൊരു ബന്ധം ഈശോയുമായിട്ടുണ്ടായിരുന്നു. കാരണം അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ചിട്ടുള്ള ആ ഈശോയെക്കുറിച്ചുള്ള ചിന്തകൾ അവളുടെ മനസ്സിലുണ്ട്. ആ സ്നേഹിതനായിട്ടുള്ളൊരു ഈശോ, അതവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതിരാവിലെ അവൾ ഓടി വന്നേ. എന്നിട്ട് ഇവളിങ്ങനെ ആ വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിലിങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഈ മരണത്തില് കല്ലറകൾ കൊണ്ട് അല്ലെങ്കിൽ കല്ലുകൊണ്ട് മൂടി വെച്ചിരുന്ന കല്ലുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരുന്ന ആ കല്ലറയിൽ നിന്നും ഉദ്ധിതനായ ഈശോ ഇവളുടെ വിഷമസന്ധിയിൽ പുറകിൽ വന്നിട്ട് തൊട്ടി വിളിച്ചിട്ട് പറയാണ്, മകളെ, നീ എന്തിനാ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചോദ്യം നമ്മുടെ ജീവിതത്തിലും ഓരോ നിമിഷവും കർത്താവ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് നമ്മൾ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഈശോ ഓരോ നിമിഷവും നമ്മുടെ പുറകിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മകനെ, മോളെ, നീ എന്തിനാ കരയുന്നത്? നീ ആരെയാ അന്വേഷിക്കുന്നത്? നിനക്കെന്താ വിഷമം? ഇങ്ങനെ ഈശോ തോളിൽ തട്ടിക്കൊണ്ട് ചോദിക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിലുമുണ്ട്. വീണ്ടും നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ 28-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഇതേ ഒരു അനുഭവം തന്നെയാണ്. അവിടെ മഗ്ദലന മറിയം ചെന്നിട്ട് നോക്കി കഴിയുമ്പോൾ ഈ കല്ലറയിൽ ചെന്ന് നിന്നിട്ട് ഭയപ്പെട്ട് ഓടുവാണ്. നമുക്കറിയാം, ഒരു വെളുപ്പിനെയാണ് ചെന്ന് നോക്കുമ്പോൾ കല്ലറയെല്ലാം തുറന്നു കിടക്കുന്നു, രണ്ടുപേരും അതിനകത്തിരിക്കുന്നു. ആകെപ്പാടെ പേടിച്ച് വരണ്ട് മഗ്ദലന മറിയം എല്ലാവരും കൂടെ ഇങ്ങനെ പേടിച്ച് ഓടി ഇങ്ങനെ വരണ്ട് നിൽക്കുന്ന അവസരത്തിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാ, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയും കർത്താവ് പറയുന്ന ഒരു വചനം നമ്മൾ ശ്രദ്ധിച്ചോ, ഭയപ്പെടേണ്ട. നമ്മുടെയൊക്കെ ചില ജീവിതങ്ങളിൽ പലതും കണ്ട് നമ്മൾ ഭയപ്പെട്ടു പോകും.
ചിലപ്പോൾ ചില കടബാധ്യതകൾ കാണുമ്പോൾ, കുടുംബത്തിൻ്റെ ചില അവസ്ഥകൾ കാണുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, ജോലി കിട്ടാതെ വരുമ്പോൾ, ഇങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഭയങ്കര വല്ലാത്ത ഒരു ഭയം നമ്മുടെ ചുറ്റിലേക്ക് ഉള്ളിലേക്ക് കയറി വരുന്ന ഒരവസ്ഥ. അപ്പോഴും കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, നമ്മൾ യോഹന്നാൻ സുവിശേഷത്തിൽ ആദ്യമേ നമ്മൾ കണ്ടല്ലോ, 20-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ അവിടെ ഈശോ മഗ്ദലന മറിയത്തെ വിളിക്കുന്നത് പേര് വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, മറിയം. അങ്ങനെ ഒരു പേര് വിളിച്ചുകൊണ്ടാണ് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പൊ അതാണ് അവളെ തിരിച്ചറിയുന്നത്. നമ്മളെയും പേര് വിളിച്ചുകൊണ്ട് ഈശോ ഓരോ മക്കളുടെയും, നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ള ഓരോ മക്കളും വിഷമിക്കുമ്പോൾ അവിടെയുള്ള ഓരോരുത്തരെയും ഈശോ തൊട്ടുകൊണ്ട് പറയുന്നു, മോളെ, നമ്മുടെ പേരുകൾ പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറയുകയാണ്, ഭയപ്പെടേണ്ട. അങ്ങനെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഈശോയുടെ സന്നിധിയിൽ നമുക്കായിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ ഈ ജീവിതത്തിൽ ഒറ്റ കാര്യം മാത്രമേ ചെയ്യേണ്ടതായിട്ട് നമുക്കുള്ളൂ. സകല ബന്ധനങ്ങളെയും പ്രതീക്ഷകളെയും അതിജീവിച്ച ഈശോയുടെ അടുത്തേക്ക് കടന്നു ചെല്ലുക. സകല ബന്ധനങ്ങൾ, മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ മരണം ഒരു ബന്ധനമാണ്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് കല്ലറയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ. ആ സകല ബന്ധനങ്ങളെയും തകർത്തെറിഞ്ഞിട്ട് പുതിയൊരു പ്രതീക്ഷയുമായിട്ട് ഉത്ഥാനം ചെയ്ത ഈസ്റ്ററിൻ്റെ ഈ ദിവസം നമുക്ക് ആ ഉത്ഥിതൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Fidei.